നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് വേണ്ടി വരുന്ന അവശ്യ വസ്തുക്കൾ അതെന്ത് തന്നെ ആയിക്കോട്ടെ, തൊട്ടടുത്തുള്ള കടയിൽ പോയിട്ട് വാങ്ങിച്ചു വരുന്നവരാണ് നമ്മളെല്ലാവരും. അത് ഭക്ഷണ വസ്തു ആയിക്കോട്ടെ, ആഹാര വസ്തു വസ്തു ആയിക്കോട്ടെ, എന്ത് തന്നെ ആയാലും, പഴമായിക്കോട്ടെ, പാലായിക്കോട്ടെ, പച്ചക്കറി ആയിക്കോട്ടെ, മീനായിക്കോട്ടെ, ഇറച്ചി ആയിക്കോട്ടെ, മസാല വസ്തുക്കളായിക്കോട്ടെ, കടയിൽ പോയി വാങ്ങി വന്നാലേ നമുക്ക് മനസ്സമാധാനമുള്ളൂ. പക്ഷേ ഈ വാങ്ങിച്ചു കൊണ്ടുവരുന്ന വസ്തുവിന്റെ കാലാവധി എത്രയാണോ, ഗുണമേന്മ എത്രയാണോ, എത്ര ദിവസം വരെ നമുക്കത് കേടുവരാതെ സൂക്ഷിക്കാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും എന്ന് ഇക്കൂട്ടത്തിൽ എത്ര പേര് നോക്കാറുണ്ട്? ഒന്ന് കൈവയ്ക്കേ. ആ, ഇതിപ്പോ വളരെ കൂടുതലാണല്ലോ. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം അമ്പാൻ. വേറൊന്നും കൊണ്ടല്ല, ഇത്തരം മറന്നു പോകുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മുടെ ആരോഗ്യ ജീവിതത്തെയും അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തെയും വില്ലന്മാരായിട്ട് മാറുന്നത്. ഇപ്പൊ നമ്മളെല്ലാവരും കേട്ട് കേൾവിയുള്ള ഒരു വാക്കാണ് ഭക്ഷ്യവിഷബാധ. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഷവർമ്മ. ഇന്ന് നമ്മൾ മലയാളികളുടെ തീന്മേശയിലെ ഇഷ്ട വിഭവമാണ് ഷവർമ്മ എന്ന് പറയുന്നത്. എന്നാൽ ഇതേ ഷവർമ്മ തന്നെ നമുക്ക് വില്ലന്മാരുമാണ്. എത്ര എത്ര പേർക്കാണ് ജീവഹാനി സംഭവിച്ചിട്ടുള്ളത്. ഇതിനൊക്കെ കാരണം കേടുവന്ന ഭക്ഷണം കഴിക്കുന്നതിലൂടെ നമുക്ക് തുടർന്ന് കൊണ്ടുണ്ടാവുന്ന രോഗലക്ഷണങ്ങളായ പനി, ചുമ, ജലദോഷം, കഫക്കെട്ട്, വയറിളക്കം, അങ്ങനെ എല്ലാ ചണ്ടി പണ്ടാരും ഒരുമിച്ചെത്തും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? തൊട്ടടുത്തുള്ള ആശുപത്രി പോയിട്ട് ഡോക്ടറെ അടുത്ത് പറയും, ഡോക്ടറെ ഞാൻ അത് കഴിച്ചു, ഇത് കഴിച്ചു, മറ്റേത് കഴിച്ചു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, എൻ്റെ വയറ്റിന് ഭക്ഷണം പിടിച്ചില്ല. എന്നിട്ടോ ഡോക്ടർ തരുന്ന മരുന്ന് വാങ്ങിച്ചിട്ട് സുഖമായിട്ട് വീട്ടിൽ വന്നിട്ട് കിടന്നുറങ്ങും. നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് എൻ്റെ ശരീരത്തിൽ ഇത്രയും വ്യത്യാസങ്ങൾ ഉണ്ടാവാൻ കാരണം, അല്ലെങ്കിൽ ഇത്രയും രോഗലക്ഷണങ്ങൾ പുറപ്പെടാൻ കാരണം എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല. നമുക്കതിന് നേരമില്ല, സമയമില്ല, കാര്യമില്ല. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണ്ടേ? വേണ്ടേ? വേണം. അപ്പൊ ഞാൻ ഇനി എൻ്റെ വിഷയത്തോട്ട് കടക്കാം. എൻ്റെ പേര് രാജേഷ്. ഞാൻ വരുന്നത് ഒറ്റപ്പാലത്തു നിന്നാണ്. ഞാൻ പഠിച്ചതൊക്കെ പട്ടാമ്പി കോളേജിലാണ്. എൻ്റെ ഗവേഷണം അല്ലെങ്കിൽ ഞാൻ ഗവേഷണം ചെയ്യുന്നത് തമിഴ്നാട് കോയമ്പത്തൂര് പി എസ് ജി കോളേജിലാണ്. പ്രൊഫസർ ബിജി മാമിന്റെ കീഴിലാണ് ഞാൻ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഗവേഷണ വിഷയം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കളിൽ നിന്ന് വരുന്ന കീടനാശിനി, ഫംഗസ്, ബാക്ടീരിയ, അതുപോലെ ടോക്സിക് ഗ്യാസസ്, അതായത് വിഷവാതകങ്ങൾ ഏതൊക്കെയെന്ന് തരം തിരിച്ചറിയാനുള്ള ഒരു ഗവേഷണമാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ ചെയ്യുന്നത് ഒരു ഒപ്റ്റിക്കൽ ബേസ്ഡ് സെൻസിങ് ടെക്നോളജി. പേര് കേട്ടാരും പേടിക്കണ്ട, ഒപ്റ്റിക്കൽ ബേസ്ഡ് ഒന്നുമില്ല, നമുക്കൊരു ലൈറ്റ് വേണം, മൂപ്പരെ നമുക്ക് ലേസർ എന്ന് വിളിക്കാം. ആ ലേസർ ഉപയോഗിച്ച് നമ്മൾ ഇത്തരത്തിലുള്ള ഏത് തന്നെ വസ്തുക്കളായാലും, ഭക്ഷ്യവസ്തു തന്നെ ആയിരുന്നില്ല, ഏത് വസ്തുവിനെ നമ്മൾ ഇൻസിഡന്റ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് ഡിസ്റ്റർബ് ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരുപാട് ഗ്രാഫായിട്ട് ജനറേറ്റ് ചെയ്ത് വരും. ഗ്രാഫ് എന്ന് പറഞ്ഞാൽ പേടിക്കണ്ട, നമ്മൾ ഇ സി ജി ഒക്കെ എടുക്കുന്നില്ലേ, ഇ സി ജി എടുക്കുമ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? കുറേ ഗ്രാഫ് കുനുകുന എന്തോ വരുന്നു. അതുപോലെ ഇത്തരത്തിലുള്ള ഗ്രാ ഗ്യാസ് സോറി ഗ്രാഫുകൾ വരും. ഇനി ചുമ്മാ അങ്ങോട്ട് ലൈറ്റ് അടിച്ചാൽ മതിയോ? പോരാ, എനിക്കതിന് ഒരാളുടെ സഹായം വേണം. മൂപ്പരെ നമുക്ക് രാമൻ സ്പെക്ട്രോസ്കോപ്പി എന്ന് വിളിക്കാം. എന്താണ് രാമൻ സ്പെക്ട്രോസ്കോപ്പി? ഇന്ത്യയിലെ ആദ്യത്തെ നോബൽ പ്രൈസ് വിജയി ആരാണെന്ന് അറിയാം? അതും ഫിസിക്സിൽ. Yes, sir C V Raman. അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തമാണ് രാമൻ സ്പെക്ട്രോസ്കോപ്പി എന്ന് പറയുന്നത്. അവിടെ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, ഒരു ബീം ഓഫ് മോണോക്രോമാറ്റിക് ലൈറ്റ്. എന്താ, ഒരു ദിശയിൽ കൂടി മാത്രം സഞ്ചരിക്കുന്ന ഇത്തരം ലേസറുകൾ ഉപയോഗിച്ച് നമ്മളൊരു വസ്തുവിന്റെ അല്ലെങ്കിൽ വസ്തുവിനെ ഡിസ്റ്റർബ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിൽ ഇൻസിഡന്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരുപാട് പ്രതിഭാസങ്ങൾ നടക്കാം. അത് അബ്സോർപ്ഷൻ ആവാം, എമിഷൻ ആയാം, എമിഷൻ ആവാം, എക്സൈറ്റേഷൻ ആവാം, ഇല്ലെങ്കിൽ സ്കാറ്ററിംഗ് ആവാം. അബ്സോർപ്ഷൻ, ഈ വരുന്ന എനർജിയെ മൊത്തമായിട്ട് ആ സാമ്പിൾ വലിച്ചെടുക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ I R spectroscopy എന്ന് വിളിക്കാം കേട്ടോ. ഇനിയിപ്പോ അതല്ല, അതിനെ തട്ടിത്തെറിപ്പിക്കുക, സ്കാറ്ററിംഗ് ആണെങ്കിൽ അതിനെ നമ്മൾ രാമൻ സ്പെക്ട്രോസ്കോപ്പി എന്ന് വിളിക്കാം. അപ്പൊ ഞാൻ നോക്കുന്ന രാമൻ സ്പെക്ട്രോസ്കോപ്പിയാണ്. എന്തുകൊണ്ടെന്നാൽ വളരെ സെൻസിറ്റീവ് ആണ്. ഇപ്പൊ നമുക്ക് എന്തെങ്കിലും അസുഖം വന്നെങ്കിൽ നമ്മൾ നേരെ ലാബിലോട്ട് പോകും, ബ്ലഡ് ടെസ്റ്റ് എടുക്കും, യൂറിൻ ടെസ്റ്റ് എടുക്കും. റിസൾട്ട് കിട്ടാൻ ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, ഒരു ദിവസം. പക്ഷേ രാമനെ നോക്കുമ്പോഴാ വിത്തിൻ സെക്കൻഡ്സിൽ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും ഒരു രാസവസ്തു അതിൽ അടങ്ങിയിട്ടുണ്ടോ ഇല്ലേന്ന്. അതുകൊണ്ടാണ് ഞാൻ രാമൻ എടുത്തിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ തന്നെ സിംഗിൾ മോളിക്യൂൾ ഡിറ്റക്ഷൻ, ഒരൊറ്റ മോളിക്യൂൾ ഉള്ള പോലും അതുകൂടി അത് കാണിച്ചു തരും. അതാണ് രാമൻ സ്പെക്ട്രോസ്കോപ്പി. ഇനി ചുമ്മാ നമുക്കൊരു രാമൻ വെച്ചാൽ മതിയോ? പോരാ, അതിന് നമുക്കൊരാളെ കൂടി വേണം. അത് ഫ്ലെക്സിബിൾ സെൻസിങ് ഡിവൈസ് അല്ലെങ്കിൽ ഫ്ലെക്സിബിൾ ഡിവൈസ് ആണ് ഞാൻ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഫ്ലെക്സിബിൾ ഡിവൈസ്? ആർക്കെങ്കിലും അറിയോ? അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മളെല്ലാവരും ഈ എന്താ പറയാ പ്രഗ്നൻസി കിറ്റ് അതുപോലെ കോവിഡ് കിറ്റൊക്കെ കണ്ടവരാണ്. അവിടെ എന്താ ചെയ്യുന്നത്? ഇത്തരത്തിലുള്ള നമ്മളെ ബ്ലഡ് ആയിക്കോട്ടെ, യൂറിൻ ആയിക്കോട്ടെ, സലൈവ് ആയിക്കോട്ടെ, അതിലൊഴിക്കുന്നു. രണ്ട് വരെ വന്നു ഹൈ പോസിറ്റീവ്, ഒരു വരെ വന്നു അയ്യോ നെഗറ്റീവ്. അതേപോലെ തന്നെയാണ് ഇത്തരത്തിലുള്ള ഫ്ലെക്സിബിൾ സബ്സ്ട്രേറ്റ് നമ്മൾ നമ്മുടെ ഭക്ഷണവസ്തുവിൽ അങ്ങോട്ട് തേക്കുക, രാമൻ എടുക്കുക. പീക്ക് വന്നോ? ആ അതിലുണ്ട് രാസവസ്തു, അതിലുണ്ട്. ഇല്ലേ? ഇല്ല. ഇത്രയേ ഉള്ളൂ. എത്ര പെട്ടെന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റണം, അതാണ് ഇതിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്ന, ഒരു ഫ്ലെക്സിബിൾ ഡിവൈസ് എങ്ങനെ ഉണ്ടാക്കണം എന്ന് അറിയണ്ടേ? വേണം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഒരാളുടെ പേരാണ് സെല്ലുലോസ് ഹൈഡ്രോജൽ. എന്താണ് സെല്ലുലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ നമ്മുടെ ചുറ്റുപാടും കാണുന്ന മരം, ഇല അല്ലെങ്കിൽ പേപ്പർ, ഇതൊക്കെ സെല്ലുലോസ് നിർമ്മിതമായ വസ്തുക്കളാണ്. ഇത്തരത്തിലുള്ള സെല്ലുലോസ് ഉപയോഗിച്ച് ആണ് ഞാൻ എൻ്റെ ഫ്ലെക്സിബിൾ ഡിവൈസിനെ ഉണ്ടാക്കുന്നത്. ചുമ്മാ സെല്ലുലോസ് എടുത്താൽ മതിയോ? പോരാ. അതിനെനിക്ക് ഒരാളുടെ കൂടി സഹായം വേണം. മൂപ്പരെ നമുക്ക് സിൽവർ നാനോ പാർട്ടിക്കിൾ എന്ന് വിളിക്കാം. എന്തിനാണ് സിൽവർ നാനോ പാർട്ടിക്കിൾ അല്ലെങ്കിൽ നാനോ പാർട്ടിക്കിൾ എന്താന്ന് ഇവിടെ കുറെ പേര് പറഞ്ഞു. നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത വസ്തുക്കൾ നമുക്ക് നാനോ പാർട്ടിക്കിൾ എന്ന് വിളിക്കാം. അതിൽ മാക്രോ ഉണ്ട്, മൈക്രോ ഉണ്ട് കേട്ടോ. ഞാൻ നോക്കുന്ന നാനോ പാർട്ടിക്കിളാണ്. ഇത്തരത്തിലുള്ള നാനോ പാർട്ടിക്കിളിലെ വലിപ്പം, ആകൃതി, രൂപം ഇതൊക്കെ നമുക്ക് നോക്കണം. എന്നിട്ട് ഉണ്ടാക്കിയതിന് ശേഷം ഈ സെല്ലുലോസിനെ ഈ സിൽവറിനെ ഞാൻ ഒന്നിച്ചാണ് കൂട്ടിച്ചേർക്കും. എന്നിട്ടോ അതിന് പേര് ഞാൻ ഒന്ന് മാറ്റും. അതിനെ ഞാൻ S C R S, that is surface enhanced Raman spectroscopic sensor എന്ന് വിളിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഈ രാസപദാർത്ഥങ്ങളുടെ അളവ് ഭക്ഷണത്തിൽ വളരെ കുറവായിരിക്കും. നമുക്ക് കണ്ണുകൊണ്ട് കണ്ടോ അല്ലെങ്കിൽ മൂക്കുകൊണ്ട് മണത്തോ നമുക്ക് അറിയാൻ പറ്റില്ല. സോ അതിന് കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ അളവ് ഒന്നും കൂടി കൂട്ടി കാണിക്കാൻ, it is called signal enhance ചെയ്ത് കാണിക്കാനാണ് നമ്മൾ ഇത്തരത്തിലുള്ള നാനോ പാർട്ടിക്കിൾസ് ഉപയോഗിക്കുന്നത്. ചുമ്മാ ഈ സിൽവറും അല്ലെങ്കിൽ സെല്ലുലോസും ഒരുമിച്ച് പിടിപ്പിച്ചാൽ മതിയോ? പോരാ. ഇത്തരത്തിൽ വരുന്ന മറ്റേ വിഷവാതകങ്ങൾ, അതായത് വിഷവാതകങ്ങൾ കണ്ടുപിടിക്കാനാണ് ഞാൻ റിസർച്ച് ചെയ്യുന്നത്. നമ്മൾ മലയാളികൾ നല്ല ഇറച്ചി മീനും ഇല്ലാണ്ട് ചോറിറങ്ങാത്ത ആൾക്കാരാണ് അല്ലേ? അതെ. ഇതേ ഭക്ഷണം അല്ലെങ്കിൽ ഇതേ ഇറച്ചി മീനും കേടുവന്ന് എന്ത് സംഭവിക്കുന്ന ആർക്കെങ്കിലും അറിയോ? അതിൽ നിന്ന് വരുന്ന ഒരു വിഷവാതകമാണ് അല്ലെങ്കിൽ ടോക്സിക് ഗ്യാസ് ആണ് അമോണിയ വാതകം എന്ന് പറയുന്നത്. അതിന്റെ അളവ്, നിയന്ത്രിതമായ അളവ് എന്ന് പറയുന്നത് അഞ്ച് മുതൽ പത്ത് പി പി എം വരെയാണ്.
അപ്പോൾ ഇത്തരത്തിലുള്ള അമോണിയ വാതകത്തെ എങ്ങനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാം, അത് വളരെ ചെല വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ എത്രയും പെട്ടെന്ന് എങ്ങനെ കണ്ടെത്താം, ഇതാണ് എൻ്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ flexible sensing flexible S E R S system ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഞങ്ങൾ ഞങ്ങൾ ലാബിൽ ഇത് എങ്ങനെ വർക്കൗട്ട് ചെയ്ത് അല്ലെങ്കിൽ എങ്ങനെയാണ് എത്തിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല. ഈ ഫ്ലെക്സിബിൾ സെൻസർ ഉണ്ടാക്കിയതിന് ശേഷം അതിന് മുകളിൽ ഞാൻ ഒരാളെ കൂടി ചേർത്തും പോളി അനിലിൻ. ഈ വരുന്ന രാസവസ്തുക്കൾ എന്താണെന്ന് അറിയണ്ടേ, അതതിന് മുകളിൽ പറ്റി പിടിച്ചിരിക്കണ്ടേ, അതിനുവേണ്ടി ഞാൻ പോളി അനിലിനാണ് എടുത്തിരിക്കുന്നത്. ഈ വരുന്ന അമോണിയനെ ഈ പോളി അനിലിൻ തമ്മിൽ ഒരു കെമിസ്ട്രി ഉണ്ടാവും, നല്ലൊരു ബോണ്ടിങ് ഉണ്ടാവും. അത് വെച്ചിട്ട് ഞാൻ അതിൽ രാമൻ പീക്ക് എടുത്തിട്ട് കൺഫേം ചെയ്യും. ഞങ്ങൾ ഈ മെത്തേഡ് എങ്ങനെ ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു ഇൻസിറ്റു രാമൻ അനാലിസിസ്, അതായത് ഫ്ലെക്സിബിൾ സെൻസർ ഉണ്ടാക്കുന്നു, രാമൻ ഇൻസ്ട്രുമെന്റ് ബന്ധിപ്പിക്കുന്നു, വ്യത്യസ്ത അളവുകളുള്ള അമോണിയ വാതകത്തെ നമ്മളതിൽ കടത്തിവിടുന്നു. എപ്പോഴാണോ അവിടെ അമോണിയ വരുന്നത് അപ്പം തന്നെ നമുക്ക് അവിടെ അതിന് പീക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഇതാണ് ഇൻസിറ്റു രാമൻ ടെക്നിക് എന്ന് പറയുന്നത്. ഇത് കൂടാതെ ഞങ്ങൾ വ്യത്യസ്ത അളവിലുള്ള നമ്മുടെ പാലുൽപ്പന്നങ്ങൾ പാലുൽപ്പന്നങ്ങളിൽ നിന്ന് വരുന്ന ഒരു വിഷവാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. അതുപോലെ പഴങ്ങളൊക്കെ കേടുവന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന ഒരു കീടനാശിനിയാണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് വരുന്ന ഒരു ടോക്സിക് ഗ്യാസ് ആണ് എത്തിലിൻ. ഈ വർക്കും കൂടി ഞങ്ങൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങൾ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കൂടാതെ ഈ അമോണിയ വാതകത്തിന്റെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾ ഇൻസിറ്റു രാമൻ മെഷർമെന്റ്സ് വഴി ഞങ്ങൾക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റിയത്, അതായത് ലോവസ്റ്റ് ഡിറ്റക്ഷൻ ലിമിറ്റ് എന്ന് പറയുന്നത് ഒരു പി പി എം ആണ്. ഞാൻ മുന്നേ പറഞ്ഞു, ഇത്തരത്തിൽ അമോണിയ വാതകം അടങ്ങിയിരിക്കുന്നത് അഞ്ച് മുതൽ പത്ത് പി പി എം വരെയാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതിന് താഴെ നമുക്ക് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഈ വർക്കിന്റെ വിജയം. അതാണ് അത് ഞങ്ങൾ ഇൻസിറ്റു രാമൻ ടെക്നിക്ക് വഴി ഞങ്ങൾ തെളിയിക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിന്റെ പേപ്പർ വർക്കൊക്കെ അണ്ടർ കറക്ഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കൂടാതെ ഇപ്പൊ എനിക്ക് ഒരു ഒമ്പതോളം പബ്ലിക്കേഷൻസ് ഉണ്ട്. അത് വ്യത്യസ്ത മേഖലകളിൽ, അതായത് ammonia gas, N O two gas, hydrogen gas, ഇതിനൊക്കെ എത്രയും പെട്ടെന്ന് എത്ര ലിമിറ്റ് ഓഫ് ഡിറ്റക്ഷൻ കണ്ടെത്താം പല പല മേഖല മേഖലകളിലാണ് കേട്ടോ. അതായത് നമ്മളിപ്പോ ശ്വസിക്കുന്നുണ്ടല്ലോ, ആ ശ്വാസകോശ പേഷ്യൻസ്, അതായത് രോഗലക്ഷണങ്ങളുള്ള ആൾക്കാർക്ക് അമോണിയ പുറത്തുവിടും ഒരുപാട്, അതെങ്ങനെ കണ്ടെത്താം. അതുപോലെ എക്സ്പ്ലോസീവ് റീജിയനിൽ ഹൈഡ്രജന്റെ അളവ് എത്രത്തോളം ഉണ്ട് അത് നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇത് ഈ ഫീൽഡിൽ ഞങ്ങൾ ഓൾറെഡി വെൽ എസ്റ്റാബ്ലിഷ്ഡ് ആണ്. ഇതേ ഐഡിയ നമുക്ക് എങ്ങനെ ഒരു ഭക്ഷ്യസുരക്ഷയ്ക്ക് ഉപയോഗിക്കാം, ഈ ഐഡിയ വെച്ചിട്ടാണ് ഞങ്ങൾ ഭക്ഷ്യസുരക്ഷയിലോട്ട് എത്തിയത്. അവിടുന്ന് എനിക്ക് അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയത് അമോണിയ വാതകത്തിന്റെ ലിമിറ്റ് ഓഫ് ഡിറ്റക്ഷൻ ഒരു പി പി എം ആണെന്ന് തെളിയിക്കാൻ പറ്റി. ഇനി എന്ത് കഴിക്കണം എന്ത് കഴിക്കണ്ട നമുക്ക് തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരും ഇഷ്ടമാണ്, സ്വാതന്ത്ര്യമാണ് അല്ലേ? പക്ഷേ എന്ത് കഴിക്കുമ്പോഴും അതെന്താണ് കഴിക്കുന്നത് അല്ലെ എന്താണ് ഉള്ളതെന്ന് അറിഞ്ഞിരിക്കേണ്ടത് ആരുടെ കടമയാണ്? നമ്മുടെ കടമ തന്നെയാണ്. അപ്പോ പണ്ടൊരു സിനിമയിൽ ഫിലോമിനടുത്ത് ചോദിക്കുന്നുണ്ടല്ലോ, കറികളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സത്യം പറയാലോ, വാരി വെക്കാൻ കൊള്ളത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഒരവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. എന്ത് കഴിക്കുമ്പോഴും അതിൽ എന്താണുള്ളത് കഴിക്കാൻ കൊള്ളാവുന്നതാണോ അല്ലേ, വേണ്ടാന്നുണ്ടെങ്കിൽ വേണ്ടാന്ന് പറയാനും നോ മീൻസ് നോ എന്ന് പറയാനും നമ്മൾ പഠിച്ചിരിക്കണം. ഇതാണ് എനിക്ക് ഇതിലൂടെ പറയാനുള്ളത്. നിങ്ങളുടെ ഭക്ഷണം, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ആയുസ് നിങ്ങൾ തന്നെ നോക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, വണക്കം.